ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വർക്കാണ്. കാരണം എല്ലാവരുടെ വീടുകളിലുണ്ടാവില്ലേ ഇതുപോലത്തെ ക്ലോത്തുകളെല്ലാം അവൈലബിളായി കിടക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു കവറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ അതിലൂടെ നമുക്കൊരു വരുമാനമാക്കി എടുത്താലോ, അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുപോലെ ലെങ്ത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫാനിൻ്റെ നല്ല കാറ്റടിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടാതെ ക്ലോത്ത് എന്താ പറയുക പാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ടാക്കി എടുക്കുക, മടക്കി കൊടുക്കുക ഒന്നും നമ്മൾ ചെയ്യേണ്ട. ഈ ഒരു രീതിയിൽ കട്ടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാം, നിങ്ങൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Hair bun materials, hair oil, hair accessories, ഈ ത്രീ ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ ഹെയർ ബാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മേക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബ്രേസ് ജ്വല്ലറി ഐറ്റംസ് നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾക്ക് അങ്ങനെയും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെയർ ബണ്ണ്, ഹെയർ ബണ്ണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ ഒരു കത്രിക. ആ ഒരു കത്രിക ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഹെയർ ബണ്ണിൻ്റെ പ്രത്യേകത കേട്ടോ. ആ ഒരു മെറ്റീരിയൽസ് ഒട്ടുമിക്ക ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇനിയും ഒരുപാട് ആളുകൾ അറിയേണ്ടതായിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഏകദേശം ഒരു വർഷത്തിൽ മുകളിലായി തുടങ്ങിയിട്ടുണ്ട് ഞാനിപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്നത്. എന്നെപ്പോലെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിലാക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാവും കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന അരമണിക്കൂർ മുമ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതും എഡിറ്റിങ്ങും എല്ലാം. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ ഫാൾട്ടുകളെല്ലാം ഉണ്ടായിരിക്കാം ഈ ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. കാരണം ഒത്തിരി ആളുകൾ അറിയാതെ പോകുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇതുപോലത്തെ ക്ലോത്തുകളൊക്കെ യൂസ് ചെയ്ത്. ഇനി നിങ്ങൾക്ക് സെയിലിംഗ് ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിലും നിങ്ങൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്കെങ്കിലും നിങ്ങൾ എന്താ പറയുക ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ഹെയറിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സന്തോഷമാവില്ലേ. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ആ ഒരു കാര്യമെങ്കിലും ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ എല്ലാത്തിനും നമ്മൾ പുറം ലോകത്തെ ആശ്രയിക്കാതെ നമ്മളുടെ കാര്യങ്ങൾക്കെങ്കിലും നമ്മൾ നമ്മളെ ആശ്രയിക്കുന്ന ഒരു രീതിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. കാരണം പുറം ലോകത്തെ ആശ്രയിക്കാതെ എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതിന് പകരം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതിന് പകരം നമ്മൾ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയായി തോന്നും കേട്ടോ. അതുപോലെ എന്താ പറയുക, ഡ്രസ്സിന് മാച്ചായിട്ടുള്ളത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ക്ലോത്തിൽ ഇപ്പോൾ ഏകദേശം ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ മക്കൾക്ക് ഡ്രസ്സ് അടിച്ചതാണെന്നുണ്ടെങ്കിൽ അതേ സെയിം തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കുറഞ്ഞ എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനും ഇതൊരു മാർഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് എന്നിട്ടത് ലോക്ക് ചെയ്ത് കൊടുത്ത് എക്സ്ട്രാ വന്ന ഭാഗം, കാരണം അത് ഏറ്റക്കുറച്ചിൽ ഉണ്ട്, നമ്മൾ കയ്യിൽ വെച്ച് കട്ടാക്കി എടുത്തതാണ്. കറക്റ്റ് അളവ് കാര്യങ്ങളൊന്നും നോക്കാതെ കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് എന്താ പറയുക, ചില ഭാഗം വീതിയും ചില ഭാഗം വീതി കുറവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുറഞ്ഞ വീതിയിലോട്ട് ആ വീതിയുള്ള ഭാഗത്ത് നമ്മൾ എത്തിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, വീട്ടിലിരുന്ന് എങ്ങനെ ആയാലും ഏതൊരു വ്യക്തിയായാലും ഒരു അഞ്ച് എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരായിട്ടുണ്ടാവില്ല അല്ലേ. ഒരു അഞ്ച് രൂപയെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിലും സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ വിചാരിക്കും ആ ഒരു അഞ്ച് രൂപയും പത്ത് രൂപയും കിട്ടിയിട്ട് വേണ്ട നമുക്കെന്ന്. അങ്ങനത്തെ ആളുകൾ കൊണ്ട് എനിക്ക് പറയാനുള്ളത് സ്വന്തമായിട്ട് മക്കൾക്കെങ്കിലും ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കുക എന്നതാണ് കേട്ടോ. കാരണം നിങ്ങൾ സെയിലിങ് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സെയിലിങ് ആഗ്രഹിക്കുന്നവർ ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. എന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ അത് നമ്മൾ ഓൾറെഡി അവിടെ ചെയ്ത് വെച്ചു. എന്നിട്ട് വേറൊരു ക്ലോത്ത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് യൂസ് ചെയ്യാൻ പറ്റും. ഏത് കളറാണോ നിങ്ങൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്തുകൾ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ടോ കാര്യങ്ങളൊന്നും ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് വരുന്നില്ല. കാരണം നിങ്ങൾക്കൊരു ഹെയർ ബോൻ്റെ ചിലവ് മാത്രമാണ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം വേസ്റ്റുകളാണ്, വേസ്റ്റ് ക്ലോത്താണ്. പിന്നെ സൂചി നൂലും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഈ ഒരു ത്രെഡും ഈ ഒരു സൂചിയും അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വളരെ സിമ്പിളല്ല കാര്യങ്ങൾ. പിന്നെ നമ്മളുടെ സമയം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സമയം ഒന്നുമല്ല കേട്ടോ, ഒരു നഷ്ടപ്പെടുന്നതായിട്ട് അവർക്ക് തോന്നൂല. എൻ്റെ ഒരു കാര്യം സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗിവ് അവേ കാര്യങ്ങൾ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ അടുത്ത മാസം ഒന്നാം തീയതി, അടുത്ത മാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡിസംബർ ഒന്നിനായിരിക്കും നമ്മളുടെ ഗിവ് അവേ വിന്നർ സെലക്ട് ചെയ്യുന്നത്. രണ്ട് പേരായിരിക്കും. അപ്പോൾ അതുവരെയുള്ള കമൻസിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ട പത്ത് പേരെ ഞാൻ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് രണ്ട് പേരെ എടുത്തിട്ടായിരിക്കും വിന്നറായി പ്രഖ്യാപിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പരമാവധി അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഇനിയും നിങ്ങൾ തുടങ്ങിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു സംരംഭം വീട്ടിലിരുന്ന് തുടങ്ങുക എന്നതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാക്കി ഭാഗങ്ങളും കൂടി നിങ്ങൾ കാണാം കേട്ടോ. ഇത് ചുരുണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പിടിച്ചിട്ട് അടിയിൽ നിന്നായിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗമൊക്കെ സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം സ്റ്റിച്ചിങ് എല്ലാം നിങ്ങളെ കാണിച്ച് വരുമ്പോഴത്തേന് വീഡിയോക്ക് ഇത്ര ലെങ്ത് ആവും. ഞാനിത് ഓൾറെഡി ലൈവായിട്ട് വരാമെന്ന് വിചാരിച്ചാണ്, ഇന്ന് വീഡിയോ വേണ്ട ലൈവ് വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് തോന്നി ഞാനിത് സ്റ്റിച്ചിങ് എല്ലാം കഴിയുന്നത് വരെ ലൈവിൽ അങ്ങനെ ഞാനിരിക്കണ്ടേ, കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, എന്താ പറയുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്കും അത് ബോറാവും. കാരണം നിങ്ങൾ എന്താ പറയുക, ഇത് പെട്ടെന്നൊന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കഴിഞ്ഞ് കിട്ടൂല. വീഡിയോയിലാകുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ടിങ് കാണിച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ടാക്കാൻ പറ്റും. പക്ഷേ ലൈവിൽ അങ്ങനെയല്ല. ലൈവ് ലൈവിൽ സോറി കേട്ടോ, ലൈവിൽ എല്ലാം കൂടി നമുക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും, കട്ടിങ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വർക്കായിട്ട് ഞാൻ ലൈവിൽ വരാൻ, ഞാൻ ലൈവ് എടുക്കാമല്ലോ വിചാരിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് അതിൻ്റെ സെൻട്രലായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കയ്യിൽ ഏത് ക്ലോത്താണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ക്ലോത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളതിലോട്ട് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഫ്ലവറോ ബീഡ്സോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളുടെ ഫെൽറ്റ് ഷീറ്റ് കട്ടാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് നമ്മൾ ആ ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഈ ഒരു ക്ലോത്ത് വെറുതെ മുക്കിൽ മൂലയിലൊക്കെ ആയിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ അതങ്ങനെ കിടക്കുള്ളൂ അല്ലേ. പക്ഷേ ഇങ്ങനെ ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും സെയിലാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപക്ക് സെയിലാക്കാൻ പറ്റും. അപ്പോൾ
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.